നമസ്കാരം, ആലുവ വാർത്തയിലേക്ക് സ്വാഗതം. ചാലക്കലിൽ ടൂറിസ്റ്റ് ബസ്സും കാറും കൂട്ടിയിടിച്ച് നാല് പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. വാഴക്കുളം സ്വദേശി മണിയും നാലംഗ കുടുംബവും സഞ്ചരിച്ച കാറാണ് ടൂറിസ്റ്റ് ബസ്സുമായി കൂട്ടിയിടിച്ചത്. പരിക്കേറ്റവരെ എറണാകുളം ആസ്റ്റർ മെഡിസിറ്റിയിൽ പ്രവേശിപ്പിച്ചു. ബുധനാഴ്ച രാത്രി 9:30-ഓടെയാണ് സംഭവം. ആലുവ ഭാഗത്തു നിന്ന് മാറമ്പള്ളിയിലേക്ക് പോയ കാർ എതിർദിശയിൽ നിന്ന് വന്ന ബസ്സുമായി കൂട്ടിയിടിക്കുകയായിരുന്നു.
പുതുവത്സരമായ 2025-ന്റെ ഒന്നാം ദിവസം രാത്രി 9:30-ക്ക് എന്റെ വീടിന്റെ മുൻവശത്താണ് ഈ അപകടം സംഭവിച്ചത്. ഈ കോട്ടയത്ത് നിന്ന് വരുന്ന ടൂറിസ്റ്റ് ബസ്സിലെ നിറയെ യാത്രക്കാരുണ്ടായിരുന്നു. ആലുവ ഭാഗത്ത് നിന്ന് വന്ന കാറുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. നേരക്ക് നേരെയാണ് ഇടി. അടുത്ത കാലത്തായി ഈ റോഡിന്റെ ശോചനീയാവസ്ഥയൊക്കെ മാറി വളരെ നന്നായ നിലയ്ക്ക് അതിവേഗത്തിൽ നിരവധി വാഹനങ്ങളാണ് ഈ റോഡ് നിറയെ എപ്പോഴും ഉള്ളത്. അതിന് വേണ്ട സുരക്ഷാ സൗകര്യങ്ങൾ വാസ്തവത്തിൽ ഏർപ്പെടുത്തിയിട്ടില്ല. രാത്രി എങ്ങനെയാണ് സംഭവിച്ചതെന്ന് അറിയില്ല. പക്ഷേ അമിത വേഗതയും റോഡ് നിറയെയുള്ള വാഹന ബാഹുല്യവുമാണ് ഇതിന്റെ കാരണമെന്ന് മനസ്സിലാവുന്നു. വെട്ടിപ്പൊളിച്ചാണ് യാത്രക്കാരായ ഫാമിലിയെ പുറത്തെടുത്തത്. അവരെ വളരെ സീരിയസായ കണ്ടീഷനിൽ ആശുപത്രിയിൽ പ്രവേശിച്ചിട്ടുണ്ട്. ഇന്ന് നേരം വെളുത്തുള്ള അവസ്ഥയെ സംബന്ധിച്ച് എനിക്ക് കൃത്യതയില്ല. ഏതായാലും അതിദാരുണമായ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ വേണ്ട നടപടികൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടതാണ്.